തനിക്കൊരു രോഗാവസ്ഥയുണ്ടെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്ന് നടൻ kalidasjayaram പറയുന്നു. തനിക്കതിനെപ്പറ്റി അറിയാമായിരുന്നില്ല. ഇതുവരെയും വെളിപ്പെടുത്താത്ത രഹസ്യത്തെക്കുറിച്ച് നടൻ പറയുന്നു. ധനുഷ് നായകനായി എത്തുന്ന റയാൻ ആണ് കാളിദാസിന്റെ പുതിയ സിനിമ. ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ വേളയിലാണ് നടൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു ടാസ്കിന്റെ ഭാഗമായി കാളിദാസിനെക്കുറിച്ച് ഞങ്ങളാരും അറിയാത്ത ഒരു രഹസ്യം പറയൂ എന്ന് അവതാരക ആവശ്യപ്പെട്ടപ്പോഴാണ് കാളിദാസ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. തനിക്ക് ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്. ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ നിയന്ത്രിക്കാൻ കഴിയില്ല. അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ തനിക്കത് മനസ്സിലാവുന്നുമില്ല. മാത്രമല്ല തനിക്ക് ഓവർ വെയ്റ്റായിരുന്ന ആ സമയത്ത് എന്തെങ്കിലും ടെൻഷനുണ്ടായാൽ അപ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന ശീലമായിരുന്നുവെന്ന് കാളിദാസ് പറയുന്നു. റയാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി 15 കിലോ ശരീരഭാരം കുറച്ചു. എന്നാൽ ഈ സിനിമയ്ക്ക് മുൻപേ താൻ മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി ശരീരഭാരം കൂട്ടിയിരുന്നു. റയാൻ സിനിമയ്ക്ക് വേണ്ടി ധനുഷ് വിളിച്ചപ്പോൾ ആദ്യ കൂടിക്കാഴ്ചയിൽ ധനുഷ് ഞെട്ടി എന്നും എന്താ കാളിദാസ് ഇത്ര ഭാരം കൂട്ടിയിരിക്കുന്നു, നിങ്ങൾ ഒരുപാട് വലിയ ആളെപ്പോലെ തോന്നുന്നു എന്നദ്ദേഹം പറഞ്ഞു. റയാൻ തന്നെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ്. അത് മിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുത്തു. ക്രമീകരിച്ചു കൊണ്ടുവന്നതിനു ശേഷം ഷൂട്ടിങ്ങിന് 15 കിലോയോളം ഭാരം കുറച്ചു. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നുവെന്നും കാളിദാസ് പറയുന്നു.